പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
UDF ഭരിക്കുന്ന കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നടന്ന ബജറ്റ് അവതരണത്തിൽ UDFലെ 5 ഭരണപക്ഷ അംഗങ്ങൾ ബജറ്റ് ബഹിഷ്കരിച്ചു. ഭരണപക്ഷത്തുള്ളവർ കൂടി വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഒരു ബജറ്റ് അവതരണമാണ് കൊണ്ടാഴിയിൽ അരങ്ങേറിയത്.
പ്രതിഷേധമുയർന്നതോടെ നാടകീയതയോടെ വ്യത്യസ്തമായാണ് ബഡ്ജറ്റ് അവതരണം കൊണ്ടാഴിയിൽ നടന്നത്. 8 അംഗങ്ങളുള്ള UDF ഭരണസമിതിയിലെ 3 പേർ മാത്രമാണ് പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് president Sasidharan master, vice president Latha Narayanankutty, P Rajesh എന്നീ 3 പേർ മാത്രമാണ് എത്തിയത്. ഭരണപക്ഷത്തുള്ളവർ കൂടി വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഒരു ബജറ്റ് അവതരണമായിരുന്നു കൊണ്ടാഴിയിൽ അരങ്ങേറിയത്. UDF അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, സുദേവൻ പള്ളത്ത്, ബിജു തടത്തിവിള, EK Manoj, Nishamol എന്നീ ഭരണപക്ഷത്തെ 5 മെമ്പർമാരാണ് ബജറ്റിൽ നിന്നും വിട്ടുനിന്നത്. ഭരണസമിതിയിലുള്ള UDF അംഗങ്ങൾ തമ്മിലുള്ള പിണക്കമാണ് ബജറ്റ് അവതരണത്തിന് പങ്കെടുക്കാതിരിക്കാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. VCV news, Kondazhy.